സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur. ചേലക്കരയിൽ സ്വകാര്യ ബസ്സിൽ വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗികാതിക്രമം നടന്ന സംഭവത്തിൽ പ്രതിയെ ചേലക്കരയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. thiruvilwamala പട്ടിപ്പറമ്പ് സ്വദേശിയും തായമ്മ ബസ്സിലെ കണ്ടക്ടറുമായ സഞ്ജിത്തിനെതിരെയായിരുന്നു വിദ്യാർത്ഥിനി പരാതി നൽകിയത്. chelakkara ബസ് സ്റ്റാൻഡിൽ ബസ്സിലെത്തിയാണ് തെളിവെടുപ്പ് നടത്തിയത്. Chelakkara C I K Satheesh Kumar, S ഐമാരായ Jolly Sebastian, M V Paulose, A S I A V Sajeev, C P ഒമാരായ Muhammad Shan, Anil, Shanoop, Rathi, G S C P O Ranjith എന്നിവരുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടന്നത്. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിനു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.